ഹേയ് ഗൈസ്, ഒരു വീക്കെൻഡ് വീഡിയോ ആയാലോ? Our last weekend was at Kuttanad. Last weekend എന്നല്ല, ഞങ്ങളുടെ ഒട്ടുമിക്ക വീക്കെൻഡുകളും ഇവിടെ തന്നെയാണ്. ഞാൻ ബേസിക്കലി ഒരു മൂവാറ്റുപുഴക്കാരിയാണ്. കല്യാണം കഴിച്ചതോ ഒരു പാതി കുട്ടനാട്ടുകാരനെ. അതുകൊണ്ട് തന്നെ മിക്ക വീക്കെൻഡ്സും എന്തെങ്കിലും പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും. ടൗണിന്റെ ശബ്ദം മറന്ന് പ്രകൃതിയുടെ കൂടെ ഒരു ഇടവേള. ഈ തെങ്ങ് കയറുന്ന ചേട്ടനാണ് ഞങ്ങളുടെ കുട്ടനാടൻ സ്പൈഡർമാൻ. പുള്ളി ഒരു കില്ലാടിയാണ്. നിമിഷ നേരം കൊണ്ട് തന്നെ തേങ്ങയിട്ട് താഴെ ഇറങ്ങും. നമുക്ക് തേങ്ങ തലയിൽ വീണാലോ എന്ന് ചെറിയൊരു പേടിയുള്ളതുകൊണ്ട് തേങ്ങ ഇടുന്ന ടൈമിലുള്ള വീഡിയോസൊന്നും ഞങ്ങൾ എടുക്കാൻ നിന്നില്ല. So we stood safely aside. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ ഒരു വഞ്ചി യാത്രയ്ക്ക് ഇറങ്ങി. ഇത്രയും വർഷത്തിനിടയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു വഞ്ചി കയറുന്നത്. കാര്യം വെയിലിന്റെ ചൂട് കുറച്ചുണ്ടായിരുന്നെങ്കിലും it was a super cool journey. കായലിലും കരയിലും ബ്യൂട്ടിഫുൾ സീനറീസ്. പിന്നെ ഞങ്ങളെപ്പോലെ തന്നെ ഈ ജേർണി എൻജോയ് ചെയ്യുന്ന ഒരു സെറ്റ് താറാക്കൂട്ടങ്ങളെയും ഞങ്ങൾ കണ്ടു. And do you know what's more special about them? Ducks always moves in groups. ഒരു താറാവ് ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ എണ്ണങ്ങളും ആ വഴി തന്നെ പോകും. എന്നാ ഒത്തൊരുമ! പിന്നെ മുന്നോട്ട് പോയപ്പോൾ we saw two unexpected guest. I think they're in love. പിന്നെ ഞങ്ങളുടെ ശല്യം കാരണമാണോ അവർ കായലിന്റെ ഒരു മൂലയിലേക്ക് പോയി. ഞങ്ങളും ഉള്ള ജീവനം കൊണ്ട് വേഗം കരപറ്റി. നെക്സ്റ്റ് എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ പോയാൽ നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യാം. Till then, stay tuned.